ശംസുൽ ഉലമ.
എലക്ഷൻ ടൈം ആയ കാരണം വേറൊരു സാധനത്തിന് പെർമിഷൻ ഇല്ല. പെർമിഷൻ ഞാനല്ല തരണ്ടേ, എന്റെ ഓഫീസിൽ നിന്ന് ഒപ്പിട്ട് അത് CA ഓഫീസിൽ ചെന്ന് പിന്നെ DYSP.
സഹോദരന്മാരെ എല്ലാവരും എഴുന്നേറ്റ് അടുത്ത് വരി. നമുക്ക് മൈക്കല്ലാതെ സംസാരിക്കാം. എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും അടുത്തോട്ട് വരും. ഖൂലൂ തക്ബീർ. എല്ലാവരും വരും, എല്ലാവരും അടുത്ത് വരും. ആരും ശബ്ദം ഉണ്ടാക്കരുത്. ഇനി പ്രസംഗം തുടരാണ്, പ്രസംഗം തുടരാണ്. ആരും മുണ്ടരുത്. എല്ലാവരും മുന്നോട്ട് വരും, എല്ലാവരും മുന്നോട്ട് വരും. ശബ്ദം ഉണ്ടാക്കരുത്, പ്രസംഗിക്കണം, പ്രസംഗിക്കണം. പ്രസംഗം നടക്കുകയാണ്. എല്ലാവരും ശാന്തമായി മുന്നോട്ട് വരിക. മൈക്ക് നിയമപരമായി നമ്മൾ പെർമിറ്റ് എടുത്തതാണ്, നമുക്ക് സമയം അനുവദിച്ചതുമാണ്. ഇപ്പൊ എന്താണെന്നറിയില്ല.
എത്ര പേര്
നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് മൈക്ക് ഓഫാക്കാണ്. ആരും ശാന്തമായി. നേരത്തെ 10 മണിവരെ നമുക്ക് സമയം തന്നതാണ്. ഇപ്പൊ എന്താണെന്നറിയില്ല. പക്ഷെ ഈ ഒരു മൈക്കെന്ന ഈ ശബ്ദം അവസാനിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഇൻഷാ അല്ലാഹ് എലക്ഷൻ കഴിയും. നേരത്തെ തന്ന പെർമിഷൻ ഇപ്പോൾ എന്തുകൊണ്ട് ക്യാൻസലാക്കുന്നു എന്നത് ഇൻഷാ അല്ലാഹ് ഇനിയും സന്ദർഭങ്ങളുണ്ട്. എലക്ഷൻ കഴിഞ്ഞാലും നിയമം രാജ്യത്തുണ്ട്, ഭരണഘടന ഇന്ത്യയിലുണ്ട്, പോലീസ് സ്റ്റേഷൻ ഇന്ത്യയിലുണ്ട്. എല്ലാ നിയമങ്ങളും അറിഞ്ഞും അനുഭവിച്ചും പ്രവർത്തിച്ചുമാണ് കാന്തപുരം ഉസ്താദിന്റെ ഒരു മഹലിൽ എങ്ങനെ ജീവിക്കണമെന്നും ഇവിടെ നിയമം എങ്ങനെ മാനിക്കണമെന്നൊക്കെ അറിയുന്നവരാണ്. അതുകൊണ്ട് എല്ലാവരും ശാന്തമായി നിൽക്കുക. നമുക്ക് പറയാനുള്ളത് ശാന്തമായി നമുക്കിവിടെ സംസാരിക്കാം.
എല്ലാവരും മിണ്ടാതിരിക്കുക, എല്ലാവരും മിണ്ടാതിരിക്കുക. അന്ന് എനിക്ക് ബാക്കി പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. അല്ലെങ്കിൽ.